സിനിമാ ലോകത്ത് വളരെ ആഘോഷപൂർവ്വം നടന്ന വിവാഹമായിരുന്നു നടി Samantha റൂത്ത് പ്രഭുവിന്റെയും നാഗചൈതന്യയുടെയും. 2017-ലായിരുന്നു ആ വിവാഹം. എന്നാൽ 4 വർഷങ്ങൾക്കിപ്പുറം 2021-ൽ ഇരുവരും വിവാഹമോചിതരാവുകയും ചെയ്തു. വിവാഹമോചനത്തിന് ശേഷവും രണ്ടുപേരും സിനിമാ മേഖലയിൽ തങ്ങളുടെ സാന്നിധ്യം ശക്തമായ രീതിയിൽ തന്നെ അറിയിച്ചുകൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നാഗചൈതന്യാകട്ടെ തന്റെ പ്രണയിനി ശോഭിത ധൂലിപാലുമായുള്ള വിവാഹത്തിന് പോലും ഒരുങ്ങുകയാണ്. ഇരുവരുടെയും വിവാഹ നിശ്ചയത്തിന്റെ ചിത്രങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിരുന്നു. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഹൈദരാബാദിൽ വെച്ചായിരുന്നു വിവാഹ നിശ്ചയം നടന്നത്. ചൈതന്യയുടെ പിതാവ് നാഗാർജുനയാണ് വിവാഹ നിശ്ചയ ചിത്രങ്ങൾ പങ്കുവച്ചത്. ഇതിനിടയിൽ തന്നെയാണ് Samantha നാഗചൈതന്യ ദാമ്പത്യവുമായി ബന്ധപ്പെട്ട ചില വെളിപ്പെടുത്തലുകളുമായി നിർമ്മാതാവ് നീലിമ ഗുണ രംഗത്ത് വന്നത്. വിവാഹമോചന വാർത്ത പുറത്തു വരുന്നതിന് ഏതാനും മാസങ്ങൾക്ക് മുമ്പ് സാമന്തയും നാഗചൈതന്യയും ഒരു കുഞ്ഞിനു വേണ്ടിയുള്ള ശ്രമത്തിലായിരുന്നുവെന്നാണ് ഒരു അഭിമുഖത്തിൽ നീലിമ വ്യക്തമാക്കുന്നത്. ശാകുന്തളം എന്ന ചിത്രത്തിനായി താനും പിതാവും സാമന്തയെ സമീപിച്ചപ്പോൾ നടിക്ക് ആ സിനിമയുടെ കഥ ഇഷ്ടപ്പെട്ടുവെങ്കിലും താരം ഒരു നിബന്ധന മുന്നോട്ട് വെച്ചുവെന്നാണ് ഒരു അഭിമുഖത്തിൽ നീലിമ പറയുന്നത്. താൻ സിനിമയ്ക്കുള്ള കരാറിൽ ഒപ്പിടാമെന്നും എന്നാൽ 2021 ജൂലൈ അല്ലെങ്കിൽ ഓഗസ്റ്റിനുള്ളിൽ ഷൂട്ടിംഗ് പൂർത്തിയാക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നതായും നീലിമ വെളിപ്പെടുത്തിയിരുന്നു. ശാകുന്തളം എന്ന ചിത്രത്തിനായി താനും പിതാവും സാമന്തയെ സമീപിച്ചപ്പോൾ നടിക്ക് ആ സിനിമയുടെ കഥ ഇഷ്ടപ്പെട്ടുവെങ്കിലും താരം ഒരു നിബന്ധന വെച്ചുവെന്നാണ് അഭിമുഖത്തിൽ പറയുന്നത്. ആ സമയങ്ങളിൽ അമ്മയാകാനുള്ള ഒരുക്കത്തിലായിരുന്നു Samantha. അതായിരിക്കും തന്റെ പ്രഥമവും പ്രധാനവുമായ മുൻഗണനയെന്നും താരം വ്യക്തമാക്കിയിരുന്നു. കഴിഞ്ഞ വർഷം തന്നെ ശാകുന്തളത്തിന് വേണ്ടി താനും അച്ഛൻ സംവിധായകൻ ഗുണശേഖറും സാമന്തയെ വിളിച്ചപ്പോൾ അവൾക്ക് കഥ ഇഷ്ടപ്പെട്ടു. അതിൽ വളരെ ആവേശഭരിതയുമായിരുന്നു. എന്നാൽ ഈ വിഷയം സ്വീകരിക്കണമെങ്കിൽ പരമാവധി ജൂലൈയിൽ ഷൂട്ടിംഗ് പൂർത്തിയാക്കണമെന്ന് അവർ തങ്ങളോട് പറഞ്ഞു. ഈ വർഷം ഓഗസ്റ്റിൽ അവൾ ഒരു അമ്മയാകാൻ ആഗ്രഹിക്കുന്നുവെന്നും അതിനായിരിക്കണം അവളുടെ മുൻഗണനയെന്നായിരിക്കും ഞങ്ങളെ അറിയിക്കുകയും ചെയ്തുവെന്നും നീലിമ അഭിമുഖത്തിൽ പറയുന്നു. നിലവിൽ സിനിമകൾ അന്തിമമാക്കാൻ പൊതുവെ വളരെയധികം സമയമെടുക്കുന്നതിനാൽ പ്രോജക്റ്റ് ഏറ്റെടുക്കുന്നതിന്റെ Samantha ആശങ്കാകുലയായിരുന്നുവെന്നും നീലിമ ഇതേ അഭിമുഖത്തിൽ പറയുന്നു. 2021 ജൂലൈ അല്ലെങ്കിൽ ഓഗസ്റ്റിനുള്ളിൽ ഷൂട്ടിംഗ് പൂർത്തിയാക്കാൻ കഴിയുമെന്ന് താനും മുഴുവൻ ടീമും സാമന്തയ്ക്ക് ഉറപ്പു നൽകുകയും ചെയ്തു. ഇത് തന്റെ അവസാന ചിത്രമായിരിക്കുമെന്നും കുട്ടികളുണ്ടാകാനും കുടുംബം ആസൂത്രണം ചെയ്യാനും ആഗ്രഹിക്കുന്നതിനാൽ ഒരു നീണ്ട ഇടവേള എടുക്കുമെന്നും Samantha തന്നോട് പറഞ്ഞുവെന്നുമാണ് പറയുന്നത്. താരം ഇങ്ങനെ ഒരു ആഗ്രഹം പറഞ്ഞതിനാൽ തന്നെ ഷൂട്ടിംഗ് വളരെ വേഗം പൂർത്തിയാക്കാനായിരുന്നു തങ്ങളുടെ തീരുമാനമെന്നും നീലിമ കൂട്ടിച്ചേർത്തു. അതേസമയം മുൻ ഭർത്താവ് നാഗചൈതന്യയുടെ വിവാഹ നിശ്ചയ വാർത്തകൾ പുറത്തു വന്നതിന് പിന്നാലെ സൂപ്പർ കൂൾ ചിത്രം പങ്കിട്ട് Samantha റൂത്ത് പ്രഭു. അടിക്കുറിപ്പുകളൊന്നുമില്ലാതെ താരം പങ്കുവച്ച ചിത്രത്തിൽ നിന്നും ആരാധകർ പലതും വായിച്ചെടുത്തു. Now we are free എന്ന ഗാനശകലമാണ് ചിത്രത്തിനൊപ്പം താരം ഉപയോഗിച്ചിരിക്കുന്നത്. തവിട്ട് നിറത്തിലെ സ്വെറ്റ് ഷർട്ടിനൊപ്പം സൺഗ്ലാസും മോതിരവുമാണ് താരത്തിന്റെ സ്റ്റൈൽ. സ്വെറ്റ് ഷർട്ടിൽ പ്രിന്റ് ചെയ്ത വാക്കുകളിലാണ് ആരാധകരുടെ കണ്ണ് ആദ്യമുടുക്കിയത്. ശാന്തിയുടെയും സമാധാനത്തിന്റെയും മ്യൂസിയം എന്നാണ് ഷർട്ടിൽ പ്രിന്റ് ചെയ്തിരിക്കുന്നത്.